എടാ, നീ കൈ എടുക്കടാ, ഒരു ഉമ്മ തരട്ടെ, ഒരു ചക്കടമ്മയും കൂടി തരട്ടെ, ഒരു ചക്കടമ്മ. ആ, ദേഷ്യം വരുന്നു നോക്കിക്കോട്ടാ. ദേഷ്യം വരുക്കട, ഉമ്മ വെക്കണ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ എന്നാലും ഉമ്മ വെക്കും, അങ്ങനെ വിടില്ല, നോക്കിക്കോട്ടാ. ആ, എന്റെ ചക്കര കൂട്ടിന് ഉമ്മ വെക്കും. ഒരുമ്മ, കൈ നോക്കിക്കോ, ഒരുമ്മ ഒരുമ്മ. കണ്ട? ഏ? വേണ്ടാന്ന്, വേണ്ട വേണ്ട, ഉമ്മ വേണ്ട, പൊന്നിനുമ്മ വേണ്ട. ആ കുറുക്കം കൂട്ടി ഉറക്കമില്ല രാത്രി. പകലൊക്കെ കിടന്ന് ഉറങ്ങും, രാത്രി ഉറക്കമില്ലാണ്ട് കണ്ട നോക്കണ എന്താ കണ്ട്. ഒരുമ്മ തരാം, ഒരുമ്മ തരട്ടടാ, ഒരുമ്മടാ. ചുണ്ടിൽ കൈ വെച്ചാലും ഞാൻ ഉമ്മ വെക്കും. ഒരുമ്മ ഒരുമ്മ, നിന്നെ ഞാൻ വിടില്ല വിടില്ല വിടില്ല, വേണ്ട വേണ്ട, നീ സർക്കസ് കാര്യമില്ല, അമ്മ തരും. നോക്ക്, കയ്യിലൊക്കെ അഴുക്കടാ, പോടാ, ഞാൻ ഒരു ഉമ്മ തരാം. കയ്യുണ്ടോ? ഉമ്മ വെക്കണ്ടത് വേണ്ട വേണ്ടടി. ഒരു ചക്കരുമ്മ, ഒരു ഉമ്മയും കൂടി തന്നിട്ട് വിടാം. നിനക്ക് ഒരു ഉമ്മയും കൂടി തന്നിട്ട് വിടാം. അവിടെ ചക്കര പൊന്നല്ലേ, നമ്മുടെ സ്വത്തല്ലേ, ആ നമ്മുടെ പൊന്നല്ലേടി പൊന്ന്, ആ അവിടെ ചക്കര മുത്തല്ലേടാ, നമ്മുടെ കുഞ്ഞുമ്മ തെറ്റടാ. ആ ഇത് വേണ്ടാത്. ഇവനെ ദേഷ്യം പിടിപ്പിക്കില്ല എന്റെ പണി. എന്തിടാ? ആ ഇവനാർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ ഫ്രണ്ട്സ്? ആ ഭയങ്കര വികൃതി കൊടുക്കുകയാണേ. നമ്മുടെ ബബ്ലുവിന്റെ കൂട്ടൊന്നുമല്ല, അതിന്റെ അപ്പുറത്തുള്ള ആളാണ്. ഇതേണ്ട ചാടിപ്പോവാൻ വല്ല വഴിയുടെ നോക്കുകയാണേ. എനിക്ക് ഈ സ്നേഹം കൂടി കഴിയുമ്പോണ്ടല്ലോ നിങ്ങളിൽ വെറുതെ പിടിച്ച് ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ അങ്ങനെ വേദനിക്കുക അവർക്ക് കഷ്ടമൊന്നുമില്ല. പക്ഷെ ഉമ്മ വെക്കുന്നത് പിടിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. പക്ഷെ ഉമ്മ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളൂ. അവർക്ക് എന്നോട് സ്നേഹമുണ്ട്. ഉറക്കം വരുന്നുണ്ട് കേട്ടോ, കള്ള ഉറക്കം. പകലൊക്കെ കിടന്ന് ഉറങ്ങും. നിൽക്കൂടാ, ഒരു ഉമ്മ കൂടി തരട്ടടാ. ഉമ്മ ഒരു ഉമ്മ കൂടി തരട്ടെ, ഒരു ഉമ്മ തരട്ടടി. ആ ചക്കടെ ചക്കടെ, ഇതേടെ ഞാൻ ഇറുക്ക് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പതുക്കെ പിടിച്ചിട്ടുള്ളു. ഇതൊക്കെ കാണിക്കുന്നത് കാണിക്കണുണ്ടോ? ഒരുമ്മ. ശ്ശോ, ഉമ്മ വയ്ക്കുമ്പോൾ ഒരു സ്നേഹം കണ്ടോ, കണ്ണിന് ഇങ്ങനെ കൊണ്ടുപോകണം. ഉറങ്ങണ് ഉമ്മ വയ്ക്കുമ്പോ കണ്ടോ ഇങ്ങനെ ഉറങ്ങുന്നത്. എടാ എടാ, നീ പറക്കണ്ടടാ. ഒരു ഉമ്മ തരട്ടടാ ഞാൻ, എനിക്ക് ഉമ്മ താടാ, ഒരുമ്മ താനേ, ഒരു ചക്കടുമ്മ താനേ. നിങ്ങൾക്കത് പറയുമ്പോ ഇങ്ങനെ കൊടുത്താല ഒരു ചക്കടുമ്മ താടാ, നമ്മുടെ പൊന്നല്ലേ.
എന്റെ പിന്നെ ഇതുകൊണ്ട് ഇറുക്ക പിടിച്ചിക്കണോ? ഒരു ഇതുണ്ടോ ഉമ്മയൊക്കെ സംഭവിക്കണതൊക്കെ. ഇവരുടെ കൂടെ ഇങ്ങനെ കളിക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. പെട്ടെന്ന് നേരം പോവും. എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. ശരി മതി, ഞാൻ ഇനി വെക്കില്ല. ഇനി വാവാ ഉറക്കട്ടെ കേട്ടോ. ഞാൻ എൻ്റെ കുട്ടിനെ ഇതാണ് കേട്ടോ കുട്ടി കണ്ടോ. ഇവർക്ക് എന്താ പേരിട്ടിരിക്കുന്നത് അറിയോ? ഞാൻ കറുമ്പാന്ന് വിളിക്കും, സുന്ദരീന്ന് വിളിക്കും അല്ലേ പൊന്ന? ആ ഇങ്ങനെ പിടിച്ചാൽ കുഴപ്പമില്ല കേട്ടാ, അടങ്ങിയിരുന്നോളൂ. അതൊക്കെ ഞാൻ പുറത്തു പോയി വന്നതാണ്. അപ്പോൾ ദേ കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയറി ഇങ്ങനെ ഒന്ന് പരിശോധിക്കണം ആൾക്ക്. സുന്ദരി വായ. നമ്മൾ ചെറുപ്പത്തൊക്കെ ഈ ജംഗിൾ ബുക്ക് കാണില്ലേ, അതിലൊരു പുലി ഉണ്ടല്ലോ, കറുത്ത പുലി. അതിനെന്തോ പേര് വിളിക്കുമല്ലോ, മറന്നുപോയി. ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിരുന്ന ഒരു ഇതാണ് ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞാൽ. വൈകുന്നേരത്തെ ഒരു 5 മണി 5:30-ക്കൊക്കെയാണ് തോന്നുന്നത് തുടങ്ങുന്നത്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എത്ര ഇതായിട്ട് പോയിരുന്ന് കാണും. ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ബഗീര ബഗീര അതന്നെ, അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ അല്ലേ? ബഗീര ബഗീര ഇടയ്ക്ക് ഞാൻ വിളിക്കുമല്ലോ ബഗീര. അത് ബഗീറ അണ്ട ബഗീറ എന്റെ മാത്രം ബഗീര അണ്ട പൊന്നെ കണ്ടു കൊണ്ടു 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 ഇത് കൊണ്ടു കൊണ്ടു കൊണ്ട് അടെ ശുണ്ടടി പോണ്ട അടെ ശുണ്ടടി. ആ സ്നേഹിക്കാനും വിശ്വസിക്കാനും മനുഷ്യരെക്കാളും എന്തുകൊണ്ടും ഭേദം ഈ മിണ്ടാപ്രാണികളാണ്. അനുഭവം ഗുരു അല്ലട മോനെ, അല്ലടാ, അല്ലടി സ്വത്തു, അല്ലടി സ്വർണ്ണമണി, അല്ലടി സ്വത്തു, അടി ചക്കുടക്കുട്ടി. ഇറക്കം പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, അത് വെറുതെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളേ. അതൊക്കെ ചാടിപ്പോകാൻ വേണ്ടി നോക്കുക, കളിക്കാൻ പോണ ആൾക്ക്. ഞാൻ പറഞ്ഞില്ലേ, പകൽ മൊത്തം ഉറക്കം, രാത്രി മൊത്തം കളി. കിടക്കണ കിടക്കണ കിടപ്പ് കണ്ട കിടപ്പ് കിടപ്പ് കണ്ട. അയ്യോ ഉറങ്ങിയാ ബഗീര? ഡോ ഡോ കള്ളുറക്കം കണ്ടില്ലേ, പറ്റിക്കുന്ന കേട്ടോ, കള്ളുറക്കമാണ്. മീമിയാണ് മീമി, മമ്മ വേണം മമ്മ, മമ്മ അർച്ചക്കുട്ടിക്ക് മമ്മ എടുത്തിട്ട് മമ്മ. ഇത് കണ്ടോ അഭിനയം കണ്ടില്ലേ, നോക്ക് കള്ളുറക്കാണേ. അഭിനയ ഗുരു സ്വത്ത്. ഓക്കെ, അവിടെ കുട്ടിന് ഞാൻ വാ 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 കേട്ടോ. കളർക്കട കണ്ണു തുറന്ന് നോക്കണ കളച്ചക്ക.
എന്റെ മ്യൂസിക് പറഞ്ഞു പോയി കളിച്ചു. കൊച്ചോ വേണ്ടേ? ഇതുണ്ട്, ഇപ്പൊ വിട്ട പോകുന്നില്ല. നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്ന്. ഓക്കെ, ഞങ്ങൾ പോയിട്ട് ഉറങ്ങാൻ പോട്ടെ. ഇവൻ ഉറക്കമൊന്നുമില്ല, ഞാൻ ഉറങ്ങാൻ പോവാ. രാത്രി ഇപ്പോൾ സമയം 10 മണിയായി, ഉറങ്ങാൻ പോവാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.